അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ലിജിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചു കൊടുത്ത ഡ്രസ്സ് കേട്ടോ. അപ്പോൾ എന്താ പറ്റി വെച്ചാൽ കുറച്ച് സൈസ് കൂടിയിട്ടുണ്ട്, അത് അടിച്ച് ചെറുതാക്കാം അല്ലേ? ഇത് ഇങ്ങനെ വേണോ? ഇത്രയും വേണോ? അമ്മയെ വിളിച്ചോണ്ടിരിക്കുക, അമ്മ ഇങ്ങ് വാ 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 കാണ് കാണെന്ന് പറഞ്ഞിട്ട്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലാക്ക് ഫുൾ സെറ്റപ്പാ, സെറ്റപ്പ് അല്ലയോ? ഇപ്പോൾ കേക്ക് മാത്രമേ ഉള്ളൂ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഇല്ലാത്ത, ബാക്കി എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. കേക്ക് ഞാൻ കേക്ക് വേണ്ട, നമുക്ക് എല്ലാവർക്കും ഷുഗർ പ്രശ്നം. നിനക്ക് ഷുഗർ ഇല്ല, എന്നാലും കേക്ക് എടുത്താൽ ഞങ്ങൾ അതിനായിട്ട് കഴിച്ചു പോകും. എന്തിനാ വെറുതെ? പോരെ. ഇനി എന്താ,
എനിക്ക് വേണ്ട, ഞാൻ
പിള്ളേരൊക്കെ വരട്ടെ, പിള്ളേർ പായസം വെക്കാം നമുക്ക്. ആ
ആവി
പായസം ഞാൻ വെക്കാൻ പോവാ, പായസം ബ്രഹ്മശ്രീ വെക്കാൻ പോവാ. വെക്കട്ടെ? എങ്ങനെ ഉണ്ടെന്ന് അമ്മയെ വിളിച്ചോണ്ടിരിക്കുക കുറേ നേരമായിട്ട്.
സൂപ്പറാ, സൂപ്പർ. ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇച്ചിരി സൈസ് കൂടിപ്പോയിട്ടുണ്ടോ? വലുതായിട്ടുണ്ടോ? ഇല്ലില്ലേ, കറക്റ്റല്ലേ?
ഇരിക്കുന്ന ആളിന് ഇത്രയും സൈസ് കുറവില്ല.
കൈയൊക്കെ ഓക്കെ അല്ലേ?
നടക്കുവാണെങ്കിലേ.
ഇടയ്ക്ക് നടക്കുമ്പം ഇത് ചെറുതാക്കിയാൽ മതി.
ആ.
അപ്പോൾ ഇനി കുറേ ജോലികളുണ്ട് കേട്ടോ. ഇനി മേക്കപ്പ് ഇടാൻ പോലെ ലിജീനെ. ഇപ്പം ചായ ഇട്ട് ഇവിടെ കുടി കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്കാണ് ലിജി എന്നെ വിളിച്ചിട്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞേ. അങ്ങനത്തെ പരിപാടി കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
വേദനയൊക്കെ മാറിയോ?
ഉം. അതാ മാറി.
മുറിവൊക്കെ കരിഞ്ഞാണോ?
മുറിവ് കരിഞ്ഞു കാണത്തില്ല.
ആ ആണോ?
രാത്രി ചെറിയ വേദനയുണ്ട്.
അത് മുറിവ് ഇതാവുന്നതായിരിക്കും രാത്രിയിൽ ആ വേദന.
ഉം. മുറിവ് കരിയുന്നുണ്ട്. കയ്യനക്കുന്നില്ലല്ലോ. പിന്നെ അതിന്റെ അങ്ങനെ ഒരു അസ്വസ്ഥതയുണ്ട്.
അതെ. അപ്പോൾ പെങ്ങളാളിനും ഒക്കെ വരും കേട്ടോ. അവൾ വന്നപ്പോൾ ഒരു പണി കൊടുത്താലോ അവക്ക്?
ഏ, നമുക്ക് പണിയെടുക്കാം.
ഒരു പണി കൊടുത്താലോ അവക്ക്?
ബ്രഹ്മശ്രീ ഉം.
അല്ല, തുണി മുക്കി വെക്കാം, വരുമ്പോൾ കഴിയിപ്പിക്കാം.
ഉം. അതെ.
അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ഉം. ഇപ്പൊ കുറച്ച് തുണി ഇടാവോ?
നല്ല പണിയായിരിക്കും. ചുമ്മാ ആ ജോലിക്കൊക്കെ പോയിട്ട് ടയേർഡായിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് മുക്കി വെച്ചിട്ട് നമുക്ക് നാളെ രാത്രി കഴിച്ചാൽ നാളെ രാവിലെ കഴുകാം തുണി. തുണി അധികമൊന്നും കഴുകില്ല. ഒരുവിധമൊക്കെ തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് അവൾ വന്നതിൻ്റെ അന്ന് അവൾ കുറച്ച് തുണിയൊക്കെ എല്ലാ തുണിയും കഴുകിയിട്ടിട്ടാണ് പോയത്.
അത് ഇന്നലെ ഇട്ടോണ്ട് വന്നതൊക്കെ ഇല്ലേ?
ഇന്നലെ ഇട്ടുകൊണ്ട് വന്ന തുണികളും കാര്യങ്ങളൊക്കെ അവൾ ഇനി കഴുകാം. ഇനി വീട്ടിൽ വേറെ പരിപാടികളൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറ് വെച്ചാൽ രാത്രിത്തേക്ക് ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലിജിക്ക് പിന്നെ ഓട്സ് കലക്കി കൊടുക്കാം ഇല്ലേ? ലിജിക്ക് അമ്മയ്ക്ക് ഓട്സ് തരട്ടെ?
ഓട്ടല്ല.
ഓട്സ് മതിയോ? അച്ഛന് ഓട്സ് ആണോ?
ഓട്ട.
അപ്പോൾ അച്ഛനും എനിക്ക് ചോറ് മതി. അല്ല, ഞാനും അപ്പോൾ ഓട്സ് കുടിക്കാം.
ഓട്ട.
ഓക്കെ,
ഓട്ടല്ല.
ഓട്സ്
കുറച്ചല്ല.
എനിക്ക് വേണ്ട.
നിനക്കെന്ത് ഓട്സ് വേണ്ടേ?
അല്ല.
പിന്നെന്തോ
സിയാത്തിട്ടും.
ചിയാ സീഡ് ആര് ഒത്തിരി പേര് നമ്മുടെ വീട്ടിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലിജിക്ക് ചിയാ സീഡ് മേടിച്ചിട്ട് വെള്ളത്തിൽ കുതിർത്ത് കൊടുക്കണേന്ന്. അതിന് ടൈം പാലിനകത്ത് കുതിർത്ത് കൊടുക്കണേന്ന് കേട്ടോ.
പറഞ്ഞ.
അപ്പോൾ അങ്ങനെ ലിജി ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയപ്പോൾ എന്നെ കൊണ്ട് ചിയാ സീഡ് മേടിപ്പിച്ചിട്ടുണ്ട്. അര കിലോ മേടിച്ചിട്ടുണ്ട് അല്ലേ? അര കിലോ അല്ലോ, 200 ഗ്രാം, 200 ഗ്രാം, 200 ഗ്രാം, 100 ഗ്രാമിൻ്റെ പാക്കറ്റ് നമ്മൾ മേടിച്ചത്.
അടുത്ത്. അല്ല. ആ.
അപ്പം അത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് എനിക്ക് രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കണം, ലഞ്ച് ഡിന്നർ ഉണ്ടാക്കണം. ലഞ്ച് ഇനിയിപ്പോൾ പണിയും കാര്യങ്ങളൊന്നുമില്ല എനിക്ക്, ഞാൻ വളരെ ഫ്രീ ആണ്. എനിക്കിനി കുളിച്ച് റെഡിയായതിനു ശേഷം അലൻ ബംഗളൊക്കെ വരുമല്ലോ. അപ്പം അവർ വന്നിട്ട് ബാക്കി പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഓക്കെ,
മേക്കപ്പ് ചെയ്യാവോ?
മേക്കപ്പ് ചെയ്യാനോ? എന്താ പരിപാടി മേക്കപ്പ് ചെയ്തിട്ട്?
വെഡിങ് ആനിവേഴ്സറി.
ആരെ വെഡിങ് ആനിവേഴ്സറി?
അമ്മ.
നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മേക്കപ്പ് ഇടണം. ഓക്കെ, ദേ ഒരു മിനിറ്റ്, ഇപ്പം മേക്കപ്പ് ഇട്ടിട്ട് വരാം കേട്ടോ.
ആ.
ഓക്കെ, അപ്പോൾ ലിജിനെ ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റാക്കി കേട്ടോ. ഇപ്പം അങ്ങനെ മേക്കപ്പ് എങ്ങനെയുണ്ട്? മുടി സെറ്റാക്കിയിട്ടില്ല ഞാൻ, ചെറിയ മുഖമൊക്കെ സെറ്റാക്കി നല്ല ഒരു ചെറിയൊരു ഷെയ്ഡ്, ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഷെയ്ഡൊക്കെ ഇട്ട് കൊടുത്തു, സെറ്റാക്കിയിട്ടുണ്ട്.
മുടിയൊന്നും. ഉം,
അപ്പോൾ അതിൻ്റെ ആ വാക്കുകളൊക്കെ എങ്ങനെയുണ്ട്?
ഉം,
ആ ഷെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രൊഫഷണൽ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ഒരു ടച്ചിലൊക്കെ വന്നില്ലേ?
ഉം, ഉം,
വന്നിട്ടില്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ലിജിയുടെ കോസ്റ്റ്യൂം. കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത് വേറെ ആരാണ്. കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് സെലക്ട് ചെയ്തിരിക്കുന്നത് ഞാനാണ്.
ഉം, ഉം,
പിന്നെ ഹെയർ സ്റ്റൈൽ ഞാൻ ഒന്നും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടില്ല. ഹെയർ സ്റ്റൈൽ ഇങ്ങനെ തന്നെ വെക്കാനായിട്ട് ഈ കുട്ടിക്ക് ഇതായിരിക്കും അതിൻ്റെ ലുക്ക് വരുന്നത്.
ഉം. ഞാൻ സമ്മതിക്കില്ല.
പിന്നെ ആ കുട്ടിക്ക് ഒരു പ്രത്യേക അസുഖം ഉള്ളതെന്ന് വെച്ചാൽ ഈ കുട്ടി അങ്ങനെ സമ്മതിക്കൂല ഹെയർ സ്റ്റൈലൊന്നും ചെയ്യാനായിട്ട്, തലേ കൈ വെക്കാതെ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് ഇതിൻ്റെ ഒരു ചെറിയ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി ഞാൻ ചെയ്തേക്കുന്നൊരു വർക്കാണ് കേട്ടോ.
ഉം,
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറയാൻ കേട്ടോ.
ഉം,
അപ്പോൾ വളരെ ലൈറ്റായിട്ട് പുള്ളിയുടെ സ്കിന്നിന് പറ്റിയ ഒരു ടോണിലാണ് ഞാൻ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് പറയാം കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഫൗണ്ടേഷൻ കൊടുത്ത് കോമ്പാക്ട് പൗഡർ അങ്ങനെ കൊടുത്തിട്ട് ചെയ്ത് ജസ്റ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. അപ്പം എനിക്ക് ഇനി പോയിട്ട് എനിക്കൊന്ന് കുളിച്ച് റെഡിയാവാനുണ്ട്. അതിന് മുമ്പേ അലക്കാനുള്ള തുണി ഒന്ന് മുക്കി വെക്കാം. അപ്പോൾ നാളെ രാവിലെ അതെടുത്ത് അലക്കുകയും ചെയ്യാം.
ഉം.
വളരെ ഈസി ആയിരിക്കും കാര്യങ്ങളൊക്കെ.
മൊബൈല്
അമ്മ ദാ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അമ്മയൊക്കെ കണ്ടിട്ട് ചിരിച്ചോണ്ടിരിക്കും അവിടെ.
മൊബൈൽ മൊബൈല്.
സംഭവം ഇതൊക്കെ കണ്ടാൽ എവിടെയെങ്കിലും പോകാനാന്ന് വിചാരിക്കും. ഒന്നുമില്ല, ഞാൻ വീൽ ചെയർ രണ്ടു കൊണ്ട് ഇവിടെ കറക്കുന്നേരം നേരെ തിരിച്ച് റൂമിലോട്ട് കയറിപ്പോവും, പോയി കിടന്ന് ഉറങ്ങും.
ഇത് ഉം,
അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് കറണ്ട് കൂടെ പോയിട്ട്, അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ ആ ഒരു ലുക്കും കൂടെ നോക്കിയ കൊച്ചിൻ്റെ കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നത്.
ഉം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിത് ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് മുക്കി വെച്ച് കുളിച്ച് റെഡിയായിട്ട് വരാം. അപ്പോൾ എന്നിട്ട് ബാക്കി കാര്യം. ഓക്കെ, ഇത് ആ എടുത്തുതരാം.
എന്റെ ഫോൺ
ഓക്കെ,
എടുത്ത്.
അതുകൊണ്ട് പറഞ്ഞേ സോറി. ഞാനൊന്ന് യൂറിയ പോട്ടറാ, അന്നേരത്തൊക്കെ എന്റെ കണ്ണനിന്റെ ക്വാളിറ്റി കൂടിക്കോളും. ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ അല്ലേ? ബുദ്ധിമുട്ടുണ്ടാക്കിയില്ലേ നീ? ഈ ആർട്ടിസ്റ്റ് കുപ്പി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റാഗിയിട്ടില്ലെന്നാ സീനിയേഴ്സ് തെണ്ടികൾ പറഞ്ഞേക്കുന്നത്. എത്രാന്ന് വെച്ചാ ചേട്ടാ സഹിക്കുന്നത്? ഞാനൊന്നുമില്ല ഒരാണല്ലേ. ആന്താടാ ബാക്കി സീനിയേഴ്സ് എല്ലാവരും ബെറ്ററാ? അതെ, അവരെ സഹിക്കാനല്ലേ പാട്. BCA girls ടീച്ചറും വാങ്ങിച്ചോണ്ട് ചെല്ലണം. കണക്കായി പോയി. നിങ്ങൾ എവിടെ പോകുന്നു കേട്ടാ?
ഞാൻ കയ്യിൽ എടുത്തോണ്ടിരിക്കുക.
ഞാനിപ്പോൾ
അതെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? വീട്ടിൽ പറഞ്ഞായിരുന്നു. നീ എന്താ? ഞാൻ എന്റെ കോളേജിലോട്ടൊക്കെ മാറ്റുന്നു നോക്കി. എനിക്കിവിടെ സഹിക്കാൻ വയ്യ.
അപ്പോൾ നമ്മളിത് കേക്ക് മുറിക്കാനായിട്ട് പോവാം. ദേ ശ്രീകുട്ടനും ദേവനും കണ്ണപ്പനും ദേ അമ്മ ദേ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ കേക്ക് മുറിക്കാനായിട്ട്. അപ്പോൾ ഈ കേക്ക് മുറിക്കാൻ വേണ്ടി ലിജിയെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ആളാണ് അമ്മ കേട്ടോ. കേക്ക് മേടിയില്ലേ മേടിയില്ലേന്ന് പറഞ്ഞിട്ട്. പക്ഷേ ലിജി അവസാന നിമിഷം വരെ കേക്ക് മേടിക്കുന്നത് അറിഞ്ഞില്ല. പക്ഷെ അവസാന നിമിഷം നമ്മളെപ്പോൾ അവരുടെ കേക്ക് മേടിച്ചാലും സർപ്രൈസായിട്ട് മേടിച്ചാലും അത് പക്ഷേ പൊളിയും.
അങ്ങനെ അവര്
അന്നൊരിക്കൽ കേക്ക് ലക്ഷ്മി നക്ഷത്ര കേക്ക് വീട്ടിൽ വന്ന സമയത്ത് അല്ലേ, ലക്ഷ്മി നക്ഷത്ര വീട്ടിൽ വന്ന സമയത്ത് കേക്ക് മേടിച്ചപ്പോൾ പൊളിഞ്ഞു പോയി. കേക്ക് നിങ്ങൾ കണ്ടേ. പിന്നെ അതിനകത്ത് കള്ളത്തിലൊക്കെ പറഞ്ഞ് മാറ്റിയേ
അവര് തന്നെ പൊളിക്കും.
അവർ തന്നെ പൊളിക്കുക. പക്ഷെ അവരെ കാത്ത് ഞാൻ പുറത്തിരുന്നു അത്ര നേരം. കറണ്ട് പോയി പറഞ്ഞാൽ ഞാൻ ഈ വേളം വെച്ച് കറണ്ട് പോയപ്പോൾ അപ്പോൾ അകത്തോട്ട് കയറിയ സമയത്തിന് ആ കൊച്ചു വന്ന് പിന്നെ രാത്രി വീഡിയോ എടുക്കാൻ ശരിയല്ലല്ലോ. അപ്പോൾ ഐലൻഡ് കേക്ക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉള്ള കേക്ക് ഒക്കെ ഉണ്ടാക്കുന്ന ബേക്ക് ചെയ്യുന്നൊരു ഉണ്ട് കേട്ടോ, നമ്മുടെ ഒരു നാട്ടുകാരാണ്. അപ്പോൾ അവരാണ് കേക്ക് നമുക്ക് തന്നത്. നമ്മുടെ എല്ലാ പരിപാടിക്കും കേക്ക് അവിടെ നിന്നാണ് മേടിക്കുന്നത്. അടിപൊളി കേക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യത്തിൽ അബദ്ധം പറ്റി, സർപ്രൈസ് കൊടുക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, അടുത്തതിന് പിടിക്കാം. അവരെ കുഴപ്പമില്ല, നമ്മൾ അവരോട് പറഞ്ഞില്ല സർപ്രൈസാന്നുള്ളത്. ഞാൻ കാത്തിരുന്നു പുറത്ത്. അപ്പോൾ അതേ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്, പിള്ളേർ വന്നിട്ടുണ്ട്, ആളെ ഇപ്പോൾ വരും. പിന്നെ ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്ന് വെച്ചാൽ ഇത് ചപ്പാത്തി, നാളത്തേക്കുള്ള ചപ്പാത്തി കുഴച്ച് വെച്ചിട്ട് കൂട്ടത്തിൽ റെഡിയാക്കി തന്നിട്ട് പോകാമെന്ന് കരുതിയല്ല. അപ്പോൾ നാളെ എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇത് ചക്ക കൊണ്ടുവന്നല്ലോ, സീജാമ്മയുടെ ഇത് ചക്ക കൊണ്ടുവന്നു, അത് കറി വെച്ചു. പിന്നെ മീൻ ഇത് കറി വെച്ച് നാളത്തേക്ക് കറി വെച്ച് വെച്ചു. ഇതെന്താടി ചക്കയോ?
രസം. രസം.
ആ, ഇത് രസം. രാത്രിയേക്കുള്ള ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ചെലവ് ചക്ക, മീന്, രസം എല്ലാം കൂടെ ചേർത്തുള്ള ഡിന്നർ കേട്ടോ. അങ്ങ് വാ നിൽക്കാം അങ്ങോട്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാം. കേക്ക് കട്ട് ചെയ്യില്ല, എനിക്കോ ജനയൊന്നും ഉറക്കത്തില്ല. വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേക്ക്, എൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്തില്ല. അതുകൊണ്ട് വെഡിങ് ആനിവേഴ്സറിക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ ജി? ഓക്കെ, എന്നതാടാ
അല്ല, അച്ഛൻ അരിവാളായിട്ട് ഇവിടെ പോകും.
അരിവാള കേട്ടോ. തേങ്ങ ഒതിക്കാൻ പോയി.
കൊയ്യാൻ പോയത്.
ആ അപ്പോൾ കേക്ക് മുറിക്കാം കേട്ടോ.
എനിക്ക്
അളിയനെ വെയിറ്റ് ചെയ്ത് ഇത്ര നേരം, അളിയൻ വരാൻ ലേറ്റ് ആവും. ലിജിക്ക് ഉറക്കവും വരുന്നു കേട്ടോ.
എനിക്ക് തയ്ക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്നോ?
കട്ട് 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 കട്ട്.
കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ഓക്കെ, ലിജിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്ന് മേക്കപ്പ് എല്ലാം പോയത് വിയർത്തിട്ട്.
സമയത്തെ.
സമയം 9 മണി, 9:30 9:30.
9, 9:30.
ഓക്കെ, നമുക്ക് എന്തായാലും കേക്ക് എടുത്തിട്ട് വരട്ടെ. അന്നേരം സമ്മതത്തോടെ കേക്ക് കട്ട് ചെയ്യാണല്ലേ? ലിജിയുടെ സന്തോഷം കണ്ടോ? കേക്ക് കേക്കില്ലായിരുന്നെങ്കിലല്ലേ പുത്തൻ ഉടുപ്പ് മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുക വൈകുന്നേരം തൊട്ട്. അളിയനെ രാവിലെ വിളിച്ച് പറഞ്ഞു കേക്ക് കട്ട് ചെയ്യാൻ വരണേന്ന് പറഞ്ഞു. പക്ഷെ അളിയൻ ജോലിക്ക് പോയ കാരണം ലേറ്റാകും വരാൻ. അപ്പം എന്തായാലും അളിയന് കട്ട് ചെയ്ത കേക്ക് കൊടുക്കും.
പോയല്ലോ, നിരയാകും പോയല്ലോ.
വണ്ടി റെഡിയാക്കാൻ പോയി. അതെ, അപ്പം നമ്മുടെ കേക്ക് എന്ന് പറഞ്ഞാൽ സാധാ കേക്കാണോ കേട്ടോ?
നോക്കട്ടെ.
ആ, ഇങ്ങനല്ലേ? ആ, ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഞാൻ മേടിക്കുന്നില്ല മേടിക്കുന്നില്ല എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞ് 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 കേക്ക് മേടിക്കടാ, മറ്റേ ഇതിൽ പറയല നീ ഒന്ന് സാധിച്ചു കൊടുക്കടാ, നിന്റെ ഒരു ആഗ്രഹം ഇല്ലയോടാ എന്നൊക്കെ റീൽസിൽ കാണില്ലേ, അതുപോലെ.
ആയി.
ദേ.
നല്ല മണം.
ആ, നല്ല മണം. റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ചാൽ. അപ്പോൾ ഞങ്ങൾ നാലാമത്തെ ദേ forever and always to my better half Liji കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിയാണ്. അപ്പം ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
നാല് വട്ടം.
എല്ലാവരോടും ഒരുപാട് സ്നേഹം അല്ലേ ലിജി? ഞാനിപ്പോൾ മുട്ടൊന്നിരിക്കാൻ പോകും, എന്നാലേ മാത്രമേ ലിജിയുടെ കൂടെ എത്തത്തുള്ളൂ.
Thank you.
Thank you. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 14 വർഷമായി കണ്ടുമുട്ടിയിട്ട്, 4 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നാലാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ.
അങ്ങനെത്തിയ.
ആണ്. അപ്പോൾ കഴിഞ്ഞ വെഡ്ഡിങ് ഒരു ജൂലൈ 2021 ജൂലൈയിൽ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ശേഷം ഞങ്ങളൊരു ട്രിപ്പ് പോയതാണ്.
എനിക്ക് ഇങ്ങനെ വന്ന്
ആ, അങ്ങനെയൊക്കെ ഉണ്ടായി.
ഇങ്ങനെ അത്തം വന്ന്.
അതെ. അപ്പം അതൊക്കെ പിന്നീട് വിശേഷങ്ങളായിട്ട് പറയാം.
വീട്
കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും സ്നേഹം സന്തോഷം പങ്കിടാണ്. നിങ്ങൾക്കും മധുരം പങ്കിടാം.
പഞ്ഞല്ലേ.
നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഓൾറെഡി ഞങ്ങൾ ഒത്തിരി സ്റ്റോറികൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരുടെ അനുവാദത്തോടെ സന്തോഷത്തോടെ. ഓക്കെ, കട്ട് ചെയ്യട്ടെ ശ്രീകുട്ട, അമ്മേ, ദേവാ, കണ്ണപ്പ, അച്ഛാ, കുട്ടത്തി, എല്ലാവരും.
ആ,
ഓക്കെ, നിങ്ങളോട് സമ്മതം ചോദിച്ചിട്ട് കട്ട് ചെയ്യാണ്.
ഓ,
ആ, ഇവിടെ ഇവിടെ. ആ ആ
പീറ്റർ.
ആ,
ആ പിടിച്ചോ. ഞാൻ പിടിക്കണ്ടല്ലോ. ആ, മിടുക്കി. കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്തതിനൊക്കെ മിടുക്കനായിട്ട് കട്ട് ചെയ്ത്. ആ ആ എല്ലാവരും ക്ലാപ്പ് ചെയ്തു, ക്ലാപ്പ് ചെയ്തു എനിക്ക്. ആ, വല്ല ഉറക്കം അടിക്ക്.
ഉറക്കേറി.
ആ, ഓക്കെ. ആ, ഞാൻ തന്നെ എടുത്തുതരാം. അങ്ങനെ ഞങ്ങൾ വിജയകരമായി നാലാം വർഷത്തിലേക്ക് കടന്നു, അഞ്ചാം വർഷത്തിലേക്ക് കടന്നു.
മൂന്നാമത്തെ അനുവട്ടം.
ആ, അഞ്ചാം വർഷത്തിലേക്ക് കടന്നു.
ദൈവമേ,
ആ, എടുത്തോ. തണുപ്പ് തണുപ്പ് തണുപ്പ്. ആ, എടുത്തോ.
എത്തുതൻ എത്തുവേ കണ്ടോ.
ആ ആ ഉം. ആ ഉം, ഉമ്മ. ആ, മതി മതി. ആ, ഇനി വരി വരിയായിട്ട് ഓരോരുത്തർ വരൂ.
ഇത്
എല്ലാവരും കട്ട് ചെയ്ത് കൊടുക്കട്ടെ.
എത്തിക്കും.
ആ ആ ഉം. ഓ, മിടുക്കൻ
നിനക്ക് വേണ്ടേ?
പൈസ കിട്ടിയോ?
മിടുക്കൻ. അവന് കാര്യങ്ങളെല്ലാം അറിയാം. ഇനി വാ ദേവാ, ശ്രീകുട്ടാ.
അവൻ മുറിച്ച് കൊടുത്തില്ല. അവൻ മുറിച്ച് കൊടു.
ഇനി വാ ശ്രീകുട്ടാ,
ചെല്ല്.
കാണിക്കാൻ.
ക്രീമാ ഇച്ചിരി എടുക്കാവേ.
ആ.
എൻ്റെ മോന്തയ്ക്ക് തേക്കാനടാ.
ഞാൻ കേൾക്കാം.
എൻ്റെ വായിച്ചു കൊടുത്തതാ.
മുന്തിക്കത്തേക്കും തേക്കൂല.
ഇനി വെച്ചാ ഞാൻ അച്ഛനോട് ഇവിടെ നേരത്തെ കിളച്ച് മറിച്ച് കേട്ടോ കേക്ക്. കുനിഞ്ഞു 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 അച്ഛൻ കുനിഞ്ഞു. അച്ഛൻ്റെ മുഖത്ത് തേക്കാനുള്ള പ്ലാന്.
എനിക്കറിയാമായിരുന്നു.
ആ കണ്ണപ്പനെ കൊടുറി,
അമ്മേ വേണ്ട,
ആ, വരാം വരാം. മുഖത്ത് കേക്കല്ലേ എനിക്ക്.
അമ്മയുടെ മുഖത്തേക്ക്.
തേക്കൂല തേക്കൂല.
അതൊന്നും തേക്കത്തില്ല, അതൊക്കെ അറിയാലോ. ആ ബാ കുട്ടത്തിയോ കുട്ടത്തിയോ കുട്ടത്തിയോ.
കണപ്പ
ചേച്ചി
കൊടുത്തോ?
തേക്കരുത്.
തേക്കൂല.
ആ സ്വിച്ച് കൊടു.
ദേവ
ദേവനോട്
ദേവന് കൊടുത്തില്ലേ? കൊടുത്തില്ലേ? എന്നാ
ചേച്ചിക്കമ്മിൻ്റെ
മുറിച്ചിട, മുറിച്ചു കൊടു.
വാ, എന്നാ എന്നാ
കൊണ്ട് പോരാ.
ബാ, ദേവക്ക് വാ.
ആണോ?
അല്ലേ
കൊണ്ടത് മേടിച്ചു പിടിച്ചോ ഫോൺ. കണ്ണപ്പനെ വിളി.
കണ്ണപ്പനോട്
നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ, അതെ, നമ്മുടെ ചൈത്ര യാത്രയിൽ ആദ്യം മുതൽക്ക് തന്നെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സന്തത സഹചാരി, നമ്മുടെ എല്ലാം എല്ലാമായ
കണ്ണപ്പൻ
മിക്കവാറും തിരക്കല്ല കണ്ണപ്പനോടാണ്.
കണ്ണപ്പൻ. കണ്ണപ്പൻ അവർക്കാണ് ഇനി അടുത്ത കേക്ക് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്.
Happy anniversary.
ആണോ? ഞങ്ങളുടെ താങ്ങും തണലുമായ ഞങ്ങളുടെ കണ്ണപ്പൻ,
പൊക്കാതെ
എല്ലാം എല്ലാമായ കണ്ണപ്പൻ. കേക്ക് മാറിക്കട്ടാ.
തൂണിലും തുരുമ്പിലും ഉണ്ടല്ലേ കണ്ണപ്പൻ.
ആ അതുകൊണ്ട് കണ്ണപ്പനുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ ഇല്ലാത്തത്, ഇന്ന് ഇവിടെ വരാൻ പറ്റാത്ത എല്ലാവരോടും ഞങ്ങളുടെ ഇതുവരെ എല്ലാവിധ സന്തോഷം അറിയിക്കുകയാണ് കേക്ക് കുറിച്ച്.
എനിക്ക് എനിക്ക് മുട്ടിത്താവും.
ആ തരാം, എല്ലാവർക്കും ഞങ്ങളുടെ സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ വാവ അമ്മ വന്നിട്ടില്ല, അവർ നാട്ടിലാണല്ലോ.
പ്ലേറ്റ് എടുത്തോ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ സന്തോഷം.
ഇല്ലേ പോ, ഇല്ലേ പോ.
കഴിഞ്ഞ പ്രാവശ്യം വാവ അമ്മ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു ഇല്ലേ അമ്മ? എല്ലാവരും ഇല്ലായിരുന്നോ? ഇപ്രാവശ്യം പല പല സാഹചര്യം കണ്ട് പലരും പലയിടത്താണ്.
വാവേക്കമ്മ
അപ്പം അങ്ങനെ ഒരു വർഷം കൂടെ കടന്നു പോയി ജീവിതത്തിൽ. ഇനിയും നല്ല നല്ല വർഷങ്ങൾ കടന്നു വരട്ടെ, പ്രതിസന്ധികളും പ്രയാസങ്ങളെല്ലാം മാറി നല്ല വർഷം കടന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ആഘോഷിച്ചില്ലേ?
കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ആഘോഷിച്ചു.
അതെ, നല്ല രീതിയിൽ ആഘോഷിച്ചു.
അമ്മ പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ആഘോഷിച്ചു.
പ്രാവശ്യം
അടുത്ത
അടുത്ത പ്രാവശ്യം ഇതിലും നല്ല രീതിയിൽ ആഘോഷിക്കാം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഒന്നുകൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയത്.
അടുത്ത വർഷം എന്താ എനിക്ക് അടുത്ത വർഷം ഞാൻ എണീറ്റെന്ന് ഞാൻ
അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബർത്ത്ഡേക്ക് എഴുതും മാറിക്കണ്ടോ അടുത്ത വർഷം എണീറ്റ് നടന്നിട്ട് അടിപൊളിയായിട്ട് കട്ട് ചെയ്യും കേക്ക് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ അടുത്ത മാസം കോഴിക്കോടേക്ക് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകും.
അതെൻ്റെ ആഗ്രഹം,
പിന്നെ നടന്നിട്ടേ കോഴിക്കോട് തിരിച്ചു വരത്തുള്ളൂ.
അതെൻ്റെ ആഗ്രഹം, അതെൻ്റെ ആഗ്രഹം.
ആ അതെൻ്റെ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും വിളിച്ചു വരുത്തി അടിപൊളിയൊരു വെഡിങ് ആനിവേഴ്സറി അടുത്ത പ്രാവശ്യം ഞങ്ങൾ നടത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം.
നന്ദി നന്ദി.
വെഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്ത ഓരോരുത്തർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് മെസ്സേജ് അയച്ചവർക്ക് റിപ്ലൈ ചെയ്ത് കമൻറ്റിൽ വന്ന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. കമൻറ്റിൽ ലിമിറ്റുണ്ട്, ഡെയിലി ലിമിറ്റുണ്ട്. കമൻറ്റിൽ ലൈക്ക് അടിച്ച് 200 എണ്ണം പാസ് ചെയ്ത് പോയിട്ട് ഇനി അടുത്ത ദിവസം ചെയ്യാൻ പറ്റുള്ളൂ.
ഹലോ,
അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഞങ്ങളുടെ ഒരു എല്ലാവിധ നന്ദി കടപ്പാടും എല്ലാം അറിയിക്കുന്നു.
ഫേസ്ബുക്ക് ചെയ്യട്ടെ, ഫേസ്ബുക്കൊക്കെ
ആ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും
ഞാൻ ആദർശനെ
ചെയ്തവരെ
വിഷ് ചെയ്ത ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും
വിളിച്ചായിരുന്നു.
ഞാൻ
യൂട്യൂബിലും എല്ലാം വിഷ് ചെയ്ത എല്ലാവർക്കും നീ അയച്ചോ? ആ തിരിച്ചെല്ലാവർക്കും റിപ്ലൈ തന്നിട്ടുണ്ട് ലിജി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒരിക്കൽ കൂടി നന്ദി പറയാണ്. ഇവിടം വരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. മുന്നോട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. കൂടെ ഒപ്പം ഉണ്ടാവണം. നന്ദി.
സപ്പോർട്ടും സഹായവും സഹകരണവും എല്ലാം പ്രതീക്ഷിക്കുന്നു.
അതെ എന്നാ ബാക്കി കിട്ടി കഴിക്കൂ.
അങ്ങനെ വളരെ പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു കേട്ടോ. ലിജിയെ സംബന്ധിച്ചിട്ടൊക്കെ ഒരു കേക്കൊക്കെ മുറിച്ചത് ആഘോഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളുമാണ്. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്കും കാര്യങ്ങളൊന്നും കട്ട് ചെയ്തില്ലായിരുന്നല്ലോ. അന്ന് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണെന്ന് കേക്ക് മുറിക്കാതിരുന്നത്. ഈ പ്രാവശ്യം ലിജിക്ക് സർപ്രൈസായിട്ട് കേക്ക് വാങ്ങിച്ചില്ല, അത് പാളിപ്പോയല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വെഡിങ് ആനിവേഴ്സറി കാര്യങ്ങളൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 11:30 ആയപ്പോഴാണ് അളിയൻ എത്തി കേട്ടോ, ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അളിയൻ എത്തിയിട്ട് നാളെ ശ്രീകുട്ടം ദേവനൊക്കെ പഠിത്തോണ്ടാണ്ട് അവർ അങ്ങോട്ടേക്കൊക്കെ പോയി. പിന്നെ നാളത്തേക്കുള്ള ജോലികളും കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെങ്ങൾ വന്നുകൊണ്ട് അവൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം അലക്കിയിട്ട് പിന്നെ നാളത്തേക്കുള്ള കറികളെല്ലാം വെച്ചിട്ട് പോയിട്ടോ. പിന്നെ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡും അവൾ റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ പരിപാടി ആകെ ചോറ് മാത്രം വെച്ചാൽ മതി. അതിനുശേഷം കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ അലക്കാറുണ്ട്. ഇന്നത്തെ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഇനി മുക്കി വെക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുടെ അടുത്ത വിശേഷമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും ബൈ കേട്ടോ.